ഈ അമേരിക്കയെ കണ്ടും മാമ്പു കണ്ടും കൊതിക്കരുതെന്നൊക്കെ ചിലർ പറയാറുണ്ട്. കാരണം അമേരിക്കയിലെ പ്രസിഡന്റുമാർ മാറി മാറി വരുന്നതിനനുസരിച്ച് അവരുടെ താല്പര്യങ്ങളും നിലപാടുകളും മാറാറുണ്ട്. അത് അമേരിക്കയുടെ മാത്രം കാര്യമല്ല, ഭൂരിഭാഗം രാജ്യങ്ങളും അങ്ങനെയൊക്കെ തന്നെയാണ്. പക്ഷെ അതിൽ നിന്നെല്ലാം യുഎസിനെ വ്യത്യസ്തമാക്കുന്നത് അവരുടെ ചില നയങ്ങളാണ്. അമേരിക്ക എല്ലാ കാലവും ലോക പോലീസ് ആയിരിക്കണം, ലോകത്തെ നിയന്ത്രിക്കുന്ന കറൻസി ഡോളർ ആയിരിക്കണം, മറ്റ് രാജ്യങ്ങളൊന്നും അമേരിക്കയുടെ മുകളിൽ വളരാൻ പാടില്ല. ഇതൊക്കെ ഏത് വ്യക്തി പ്രസിഡന്റ് ആയാലും മാറ്റമില്ലാതെ പോകുന്ന ചില ചടങ്ങുകളാണ്. ഈ പറയുന്നതൊക്കെ അതേപടി നിലനിർത്താൻ എന്ത് പരിപാടി ചെയ്യാനും അവർക്ക് ഒരു മടിയുമില്ലതാനും. പക്ഷെ കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെങ്കിലും അമേരിക്ക എന്ന് പറയുന്ന പവർഫുൾ നേഷൻ മറ്റ് രാജ്യങ്ങൾക്കും അവിടുത്തെ ഭരണാധികാരികൾക്കും നൽകേണ്ട മിനിമം മര്യാദ നൽകുന്നുണ്ടായിരുന്നു. ഞാൻ ഈ പറഞ്ഞത് റിച്ചാർഡ് നിക്സനെ പോലെയുള്ള പ്രസിഡന്റുമാരെ മറന്നിട്ടല്ല. നമ്മുടെ പ്രധാനമന്ത്രിയായിരുന്ന ഇന്ദിരാഗാന്ധിയെ ഒന്ന് കാണാൻ പോലും അനുവദിക്കാതെ മണിക്കൂറുകളോളം പുറത്തു നിർത്തിയിട്ട് മടക്കി അയച്ച ചരിത്രമൊക്കെ നിക്സനുണ്ട്. എന്നാൽ പോലും കാലം മാറുന്നതിനനുസരിച്ച് മറ്റു പ്രസിഡന്റുമാർ ഇത്തരം സമീപനങ്ങളിലൊക്കെ മാറ്റം വരുത്തിയിട്ടുമുണ്ട്. പക്ഷെ അതിൽ തന്നെ ഏറ്റവും പരാജയമായ പ്രസിഡന്റാണ് ഡൊണാൾഡ് ട്രംപ്. പ്രത്യേകിച്ചും അദ്ദേഹത്തിന്റെ രണ്ടാമത്തെ ടേമിലെ ഭരണവും പെരുമാറ്റങ്ങളുമൊക്കെ. പറയുന്ന കാര്യങ്ങളിൽ യാതൊരു അടിസ്ഥാനവുമില്ലാതെ പച്ചക്കള്ളങ്ങൾ വിളിച്ചു പറയുക, തന്റെ വ്യക്തിപരവും രാഷ്ട്രീയപരവുമായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടി എന്ത് വൃത്തികേടും ചെയ്യാൻ മടിയില്ലാത്ത ഒരാൾ. ഇതിൽ തന്നെ മറ്റ് ലോക നേതാക്കളെ അപമാനിച്ച കാര്യത്തിലാണ് ട്രംപ് നമ്പർ 1 ആയി നിൽക്കുന്നത്. ഉക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയെ ഡിസ്റെസ്പെക്ട്ഫുൾ എന്ന് വിളിച്ച് പരസ്യമായിട്ട് അപമാനിച്ചു. കാനഡയുടെ പ്രധാനമന്ത്രിയായിരുന്ന ജസ്റ്റിൻ ട്രൂഡോയെ വെരി ഡിസ്ഹോണസ്റ്റ് ആൻഡ് വീക്ക് എന്ന് വിശേഷിപ്പിച്ചു. ഫ്രാൻസിന്റെ പ്രസിഡന്റ് ഇമാനുവൽ മാക്രോണിനെ മാധ്യമ ശ്രദ്ധ ലഭിക്കാൻ ഓരോന്നും വിളിച്ചു പറയുന്ന ഭ്രാന്തൻ എന്ന രീതിയിൽ വിശേഷിപ്പിക്കുന്നു. സിറിയൻ പ്രസിഡന്റ് ബഷാർ അൽ അസാദിയെ ആനിമൽ എന്ന് വിളിച്ചത്. ആഫ്രിക്കൻ നേതാക്കളോട് ടോക്ക് ഫാസ്റ്റർ എന്ന് പറഞ്ഞത്. ഈ ലിസ്റ്റ് ഇങ്ങനെ അങ്ങ് നീണ്ടുപോകും. ഇതൊന്നും കൂടാതെ മറ്റു പരമാധികാര രാഷ്ട്രങ്ങളുടെ നയങ്ങളിൽ കൈകടത്തുക, അനാവശ്യമായിട്ടുള്ള വാദങ്ങൾ ഉന്നയിക്കുക എന്നതൊക്കെ ട്രംപിന്റെ മറ്റൊരു വിനോദമാണ്. ഇവിടെ ഇന്ത്യയുടെ കാര്യത്തിലേക്ക് എത്തുമ്പോൾ ഓപ്പറേഷൻ സിന്ദൂർ നടക്കുന്ന സമയത്ത് തന്റെ ഇടപെടൽ കൊണ്ടാണ് യുദ്ധം അവസാനിച്ചത് എന്ന പച്ചക്കള്ളം ലോകത്തോട് വിളിച്ചു പറഞ്ഞു. ശേഷം റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങുന്നത് കൊണ്ട് ഇന്ത്യക്ക് മേൽ അധിക ചുങ്കം ചുമത്തി. ഇങ്ങനെയെല്ലാം ട്രംപ് എന്താണ് ചെയ്യുന്നതെന്ന് പുള്ളിക്ക് പോലും അറിയാത്തൊരവസ്ഥ. ഇപ്പോൾ ഏറ്റവും അവസാനമായിട്ട് ട്രംപ് പറയുന്നത് ഇന്ത്യ റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങുന്നത് നിർത്തിയെന്നും അതുകൊണ്ട് തന്നെ താൻ ഉദ്ദേശിച്ച സെക്കൻഡറി താരിഫ് ഒഴിവാക്കുമെന്നാണ്. ഇന്ത്യ ഔദ്യോഗികമായിട്ട് റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങുന്നത് നിർത്തിയെന്ന് എവിടെയും പറഞ്ഞിട്ടില്ല. പക്ഷെ ട്രംപ് പറയുന്നത് ഇന്ത്യ റഷ്യൻ ഓയിൽ വാങ്ങുന്നില്ല എന്നാണ്. ഇവിടെ പ്രധാനമായിട്ടും രണ്ട് കാര്യങ്ങളാണ് സംഭവിച്ചത്. ട്രംപ് ഒന്ന് ഇന്ത്യയെ വിരട്ടാൻ നോക്കി. ഇന്ത്യ വിരണ്ടില്ല എന്ന് മാത്രമല്ല, പോയി പണി നോക്കൂ എന്ന ലൈനിൽ തന്നെ അമേരിക്കയുടെ മുന്നിൽ നിവർന്നങ്ങ് നിന്നു. അത് സ്വാഭാവികമായും ട്രംപിന് വലിയ തിരിച്ചടിയായി. ഇനിയിപ്പോൾ താരിഫ് ഏർപ്പെടുത്താതെ ഇരിക്കണമെങ്കിൽ ഇന്ത്യ റഷ്യയിൽ നിന്നും ഓയിൽ വാങ്ങുന്നില്ല എന്ന കള്ളം പറഞ്ഞാലേ നടക്കുകയുള്ളൂ. അതാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ട്രംപിന്റെ ഈ തലതിരിഞ്ഞ താരിഫ് നയങ്ങൾ കൊണ്ട് അമേരിക്കയിലെ സാധാരണക്കാർ വലിയ പ്രതിസന്ധികൾ നേരിടുന്നു എന്ന തരത്തിൽ വാർത്തകളും പുറത്തു വരുന്നുണ്ട്. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ ഇന്ത്യക്ക് മുകളിൽ സെക്കൻഡറി താരിഫും കൂടി ചുമത്തിയാൽ കാര്യങ്ങൾ കൈവിട്ടു പോകുമെന്ന് തലയ്ക്ക് വെളിവുള്ള ആരോ ട്രംപിനെ ഉപദേശിച്ച് മനസ്സിലാക്കിയിട്ടുണ്ട്. ഇനി എന്തൊക്കെയാണാവോ ഈ മനുഷ്യൻ വിളിച്ചു പറയാനും ചെയ്യാനും പോകുന്നത്. ചാനൽ വളരെ ചുരുങ്ങിയ സമയത്തിൽ 1000 സബ്സ്ക്രൈബേഴ്സിലേക്ക് എത്തുകയാണ്. വീഡിയോസൊക്കെ ഇഷ്ടമാകുന്നുവെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.